രാജ്യത്തെ അൻപത്തിയാറ് ശതമാനം പേരും രോഗികളാകുന്നത് അനാരോഗ്യപരമായ ഭക്ഷണരീതി മൂലമാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ വെളിപ്പെടുത്തൽ നാം ഗൗരവമായി കാണണമെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. വൈക്കം സഹൃദയ വേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജൈവസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയും അന്നദാതാവ് ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കൃഷിയെ സ്നേഹിക്കുകയും നേരായ വഴിയിൽ കൃഷി നടപ്പാക്കുകയും ചെയ്താൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതിന് വല്ല പ്രാധാന്യവും പ്രത്യേകതയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവർ ആണ് നമ്മളിൽ മഹാഭൂരിപക്ഷം പേരും. നേരത്തെ ഇതിനൊക്കെ വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ കൃഷി ഉണ്ടായിരുന്നു. വലിയ വസ്തുക്കളൊന്നുമില്ല എങ്കിലും അടുക്കളയുടെ പുറമേക്ക് ഒരു വഴി, ഒരു ഒരു വാതിൽ. മിക്കവാറും ഒരു വീടിന് രണ്ട് വാതിലുകളാണ് ഉണ്ടാവുക. ഒന്ന് പുറമേക്ക്, പുറമേ നിന്നൊരാൾ നമ്മൾ കയറുന്ന ഒരു വാതിലും പിന്നെ അടുക്കളയുടെ ഭാഗത്ത് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു വാതിലും. മിക്കവാറും വീടുകൾക്കുള്ളത് രണ്ട് വാതിലുകളാണ്. അതിൽ ഈ അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള വാതിലിന്റെ ഭാഗത്ത് എവിടെയും ആയാലും എന്തെങ്കിലുമൊക്കെ ഒരു വാഴയെങ്കിലും അവിടെ കാണുമായിരുന്നു പണ്ട്. കാലം പോകെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നുള്ള തരത്തിലേക്ക് എത്തി. എല്ലാം വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയുമല്ലോ, പിന്നെന്തിനാണ് വെറുതെ മെനക്കെടുന്നത് എന്ന ചിന്തയിലേക്ക് നമ്മൾ വന്നു. അത് ശരിയാണെന്ന് പലർക്കും തോന്നി. എല്ലാം വാങ്ങിക്കാൻ കിട്ടും എന്ന് പറയാൻ കാരണം, ആ ചിന്ത നമ്മൾ കയറാൻ കാരണം, ശരി ഏറ്റ കുറച്ചൊക്കെ ഉണ്ടാവുമെങ്കിലും പണം നമ്മുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഘടകം.
വൈക്കം ശ്രീ മഹാദേവ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സഹൃദയവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എസ് കലേഷ് അധ്യക്ഷത വഹിച്ചു. പച്ചക്കറി തൈ വിതരണം C K Asha M L A നടത്തി. സമിതി secretary doctor Preeth Bhaskar, college director P G M Nair, നഗരസഭാ കൗൺസിലർമാരായ എൻ അയ്യപ്പൻ, സിന്ധു സജീവൻ, എ സി മണിയമ്മ, രേണുക രതീഷ്, സഹൃദയവേദി ഭാരവാഹി പി സോമൻ പിള്ള, നഗരസഭാ തൊഴിലുറപ്പ് കോർഡിനേറ്റർ സൗമ്യ ജനാർദ്ദനൻ, കൃഷി അസിസ്റ്റന്റ് ജെയ്സൺ മുരളി എന്നിവർ പ്രസംഗിച്ചു. കൃഷിവകുപ്പിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി കൃഷിക്കളം കൃഷിക്കൂട്ടം സംഘമാണ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്. I four U news, Vaikom.